boby chemmanur honey rose വിഷയത്തിൽ ഇന്ന് ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകി. ഇപ്പോഴും ബോബിയെ അനുകൂലിച്ചും വിമർശിച്ചുമൊക്കെ ഒരുപാട് പേർ എത്തുന്നുണ്ട്. പല നടിമാരും ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറിക്ക് വേണ്ടിയുള്ള ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ പോയ ഒരു വ്യക്തിയാണ് നടി swetha menon. ഈ ഒരു സമയത്ത് നടി swetha menon Bobby ചെമ്മണ്ണൂരിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. ഞാൻ ആദ്യമായിട്ട് ബോബി ചെമ്മണ്ണൂരിനെ കാണുമ്പോൾ അന്ന് സോഷ്യൽ മീഡിയയൊന്നും ഉണ്ടായിരുന്ന സമയത്തല്ല. എനിക്ക് ബോബിയെക്കുറിച്ച് ഒരു കാര്യം പറയാനുള്ളത്, അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് പാലിക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം കാശുണ്ടാകുന്നവർ പുറം ലോകവുമായി യാതൊരു ബന്ധവും പുലർത്തുകയോ ഒന്നും ചെയ്യില്ല. എന്നാൽ മൂപ്പര് എത്ര കാശുണ്ടാക്കുന്നുവോ അത് അതേപടി തിരിച്ച് സൊസൈറ്റിയിലേക്കും കൊടുക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. ഇദ്ദേഹം വാഹനങ്ങളും പൈസയും ഒക്കെ കൊടുത്ത് ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. നമ്മൾ കാശുണ്ടാക്കിയാലും ആളുകളെ സഹായിക്കില്ല. നമ്മൾ പൊതുവെ പിശുക്കന്മാരായിരിക്കും. എന്നാൽ അതിനൊക്കെ വ്യത്യസ്തമാണ് ബോച്ചെ. അതിൽ അഭിനന്ദനങ്ങളാണ് എനിക്ക് ബോച്ചയ്ക്ക് പറയാനുള്ളത്. ഒരുപാട് പേർ ഹണി റോസിനെതിരെ പരാമർശിച്ച ആ ഒരു ദ്വയാർത്ഥ പ്രയോഗം തെറ്റാണെന്ന് പറഞ്ഞെങ്കിലും ബോച്ചെയെ അകത്തിടാൻ വേണ്ടി മാത്രമുള്ള കാര്യങ്ങൾ ഇതിലുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് രാഹുൽ ഈശ്വർ ബോച്ചയെക്കുറിച്ച് പറഞ്ഞത്. ബോച്ചയ്ക്ക് ഒരു താക്കീത് കൊടുത്ത് വിടാമായിരുന്നു, ജാമ്യം കിട്ടാത്ത രീതിയിൽ അകത്തിടാൻ മാത്രം ബോച്ചെ അങ്ങനെ എന്താണ് ചെയ്തതെന്ന്. അതേസമയം ബോച്ചെ ചെയ്തതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ലെന്നും ഇങ്ങനെ ഒരിക്കലും ബോച്ചെ ഇനി പെരുമാറരുത്, ഇതൊരു പാഠം തന്നെയായിരിക്കും ബോച്ചയ്ക്ക് എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. എന്താണ് swetha menon പറഞ്ഞതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.